തൊപ്പി എപ്പോഴും പറയുന്നുണ്ട് ഓന്റെ നെയിം വെച്ചിട്ട് നമ്മൾ ഓനെ റീച്ച് ഉണ്ടാക്കണം, റീച്ച് ഉണ്ടാക്കണം.
അതെ.
അങ്ങനെ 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 ഒരു സംഭവം എന്റെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്റെ വാപ്പാനെ ഇവൻ വിളിക്കുന്നതിന്റെ മുന്നേ എനിക്കെന്താ അവൻ അന്നും എനിക്ക് അവൻ അറിയാലോ, എനിക്ക് അവനെന്തെങ്കിലും രണ്ട് തെറി പറഞ്ഞാ പോരെ, അങ്ങനെ എനിക്ക് റീച്ച് വേണമെന്നുണ്ടെങ്കിൽ. എന്റെ ഒരു സ്വഭാവം രീതി നന്നായി പ്രഷറുള്ള ഒരാളാണ് ഞാൻ. കിട്ടിക്കഴിഞ്ഞാൽ കൊടുത്തിട്ട് തന്നെ നിൽക്കുള്ളൂ, അതിൽ ഒരു അപ്പീലും ഇല്ല. അതിനിപ്പോ ആരെ മുന്നിലേക്കോട്ടെ എന്തായിക്കോട്ടെ, തൊപ്പി രണ്ട് തെറിങ്ങാണ്ട് വിളിച്ചാണ്ട് റീച്ച് ആക്കാന്നുള്ളത് എന്ത് റീച്ച്? സ്വന്തം വാപ്പാരെ മാറ്റാലും ഇവരൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ റീച്ച് ഉണ്ടാക്കിയിട്ട് വലിയ കാര്യമല്ലേ? ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ കേരളത്തിലില്ലായിരുന്നോ? എന്തുകൊണ്ട് ഇവൻ മാത്രം നടന്നു വന്നു? അപ്പൊ ഇവരത്രയും നടന്നു പോയിട്ട് ഈ പാവത്തിന് ഊക്കി വിട്ടൊക്കെയാണ്. നാണണ്ടടാ അനക്ക് ചങ്ങായ, നോമ്പെടുത്തിട്ട് പോണ്ടി.
ശരിയാണ്.
ഒന്നും കൂടി
അല്ല, ഞാൻ പള്ളിയിൽ
തൊപ്പി സ്ക്രീൻ ഫേസിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് എല്ലാവരും മുന്നിൽ ഷാജഹാനെ പോയി അൺഫോളോ ചെയ്യാൻ ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. അവനുമായിട്ട് ഞങ്ങൾക്കൊരു സീനും ഇല്ല. ഇനിയിപ്പോ ഇതിനെ പറ്റി സംസാരിക്കൊന്നും വേണ്ട, ചർച്ചയൊന്നും വേണ്ട. ഇവനിങ്ങനെ ഫേസ് സ്ക്രീനിന്റെ ഫ്രണ്ടിൽ വന്ന് എല്ലാവരും മുന്നിൽ പറഞ്ഞ് അവൻ നല്ല പിള്ള ചമഞ്ഞിട്ട് അവന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അവൻ ഈ ചെയ്യുന്ന പരിപാടികൾ ഒരു നല്ല എത്തിക്സ് ഉള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഞാനൊരു സൈബർ സെല്ലിൽ കേസ് കൊടുത്തതാണ്. നമ്മളിപ്പോ ഒരു മോശമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഫാമിലീസും കാര്യങ്ങളും അത് ഒരു പോൺ വീഡിയോ ഒരു സാധനമായിട്ട് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം പല ആൾക്കാരും കാണുന്ന ഒരു സംഭവമാണ്. അപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒബ്വിയസ്ലി ഒരു കേസായിട്ട് മൂവ് ചെയ്യാലോ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അതെന്താണ് ആലോചിക്കുന്നത്?
നമ്മള് ഇത് വലിയൊരു ഇഷ്യൂ ആക്കിയിട്ട് ഇനിയിപ്പോ അതിന്റെ പുറകെ ഇതൊക്കെ ഒരു സമയം വേണല്ലോ.
അപ്പൊ ഇനി അതുപോലത്തെ സംഭവങ്ങൾ വന്നാലോ, സ്ട്രീമിങ്ങിൽ എന്തെങ്കിലും കുറച്ചുകൂടി മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നാലോ?
അതാണ്. അപ്പൊ നമുക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോവാം.
നിയമപരമായിട്ട് ഇനി പറയാ, ഞാൻ പറഞ്ഞ ചെയ്യിപ്പി ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല.
ഇല്ല,
അല്ലല്ല,
നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്ന കാര്യമല്ല. നമുക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകണമെങ്കിലും ഇപ്പൊ നേരിട്ട് വന്ന് എന്താണ് രണ്ടടി കൊടുക്കണ അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല. പക്ഷെ നമ്മളങ്ങനെ ചെയ്യുന്നില്ല, മനസ്സിലായി?
ആ.
അതാണ് ഞാൻ പറയാൻ വന്നത്. നമ്മളങ്ങനെ ചെയ്യുന്നു, നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ ഒറ്റ കാര്യം വെച്ചാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ തൊപ്പി സ്ക്രീൻ ഫേസിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് എല്ലാവരും മുന്നിൽ ഷാജഹാനെ പോയി അൺഫോളോ ചെയ്യാൻ ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. അവനുമായിട്ട് ഞങ്ങൾക്കൊരു സീനും ഇല്ല.
ഉം.
ഇനിയിപ്പോ ഇതിനെ പറ്റി സംസാരിക്കൊന്നും വേണ്ട, ചർച്ചയൊന്നും വേണ്ട. ഇവനിങ്ങനെ ഫേസ് സ്ക്രീനിന്റെ ഫ്രണ്ടിൽ വന്ന് എല്ലാവരും മുന്നിൽ പറഞ്ഞ് അവൻ നല്ല പിള്ള ചമഞ്ഞിട്ട് അവന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അവൻ ഈ ചെയ്യുന്ന പരിപാടികൾ ഒരു നല്ല എത്തിക്സ് ഉള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, മനസ്സിലായോ?
ഉം.
ഇപ്പൊ ഇന്നലെ തന്നെ ചെയ്ത പരിപാടി അത്ര നല്ല പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല, സീരിയസ്ലി പറയാലോ.
ഉം.
അപ്പൊ എനിക്ക് ഞാൻ അതുകൊണ്ട് ഇന്നലെ ഞാനല്ലെങ്കിലും ഇത്രയും വർഷത്തിനിടയ്ക്ക് ഞാൻ അവന്റെ പേര് പറഞ്ഞോ അവന്റെ വീഡിയോ ക്ലിപ്പ് റിയാക്ട് ചെയ്തോ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടില്ല.
ഉം.
ഞാൻ ഇന്നലെയാണ് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അവന്റെ പേര് പറഞ്ഞ ഞാൻ ഒരു സ്റ്റോറി ഇടുന്നത് തന്നെ, സത്യമായിട്ടും.
ഉം.
ഞാൻ ഇന്ന് വരെ എനിക്ക് അവന്റെ റീച്ച് പോലും ഞങ്ങൾക്ക് വേണ്ട.
ഉം.
അപ്പൊ ഇന്നലെ ചെയ്ത പരിപാടി ഒട്ടും എത്തിക്സ് ഇല്ലാത്ത പരിപാടി ഉള്ള കാര്യം പറയാലോ.
ഉം.
ഇത് വേറെ വാക്കുണ്ട്, ഞാൻ പറയുന്നില്ല.
അല്ല, എനിക്കിതിൽ പറയാനുള്ളതെന്ന് വെച്ചാലേ, ഇപ്പോ തൊപ്പി എപ്പോഴും പറയുന്നുണ്ട് ഓന്റെ നെയിം വെച്ചിട്ട് നമ്മൾ ഓനെ റീച്ച് ഉണ്ടാക്കണം, റീച്ച് ഉണ്ടാക്കണം.
ഇന്റർവ്യൂ. ആ. ഉം.
അതെ.
അങ്ങനെ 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 ഒരു സംഭവം എന്റെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്റെ വാപ്പാനെ ഇവൻ വിളിക്കുന്നതിന്റെ മുന്നേ എനിക്കെന്താ അവൻ അന്നും എനിക്ക് അവൻ അറിയാലോ, എനിക്ക് അവനെന്തെങ്കിലും രണ്ട് തെറി പറഞ്ഞാ പോരെ, അങ്ങനെ എനിക്ക് റീച്ച് വേണമെന്നുണ്ടെങ്കിൽ.
ഉം.
അവൻ ഇന്നെ ചൊറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ അവനെ ചൊറിഞ്ഞത്, അല്ലേ?
ആ, ഇപ്പൊ ചേട്ടന്റെ ഇക്കേനെ അച്ഛനെ ചേട്ടൻ റിയാക്ട് ചെയ്തത് അത് ആരായാലും റിയാക്ട് ചെയ്യും.
ആ അല്ല, അതെ അതെ അതെ, ആരായാലും ചെയ്യും, ബോധമുള്ളവൻ ചെയ്യും, അല്ലാത്തവൻ ചെയ്യൂല.
ഉം ഉം ചെയ്യില്ല. അപ്പൊ ബാക്കി ഇവന് ഒത്തിരി ആൾക്കാർ റിയാക്ട് തെറി വിളിക്കുന്നുണ്ടല്ലോ. അപ്പൊ കുറെ ആൾക്കാർ കേട്ടോണ്ടിരിക്കുന്നില്ല. അപ്പം റിയാക്ട് ചെയ്യാനുള്ള പേടി ആയതുകൊണ്ടാണ് ഇപ്പൊ ഇക്ക റിയാക്ട് ചെയ്തോണ്ടാണ് ഇത്രയും ഒരു
അതൊക്കെ ഓരോരുത്തർ വ്യക്തിപരമായ. ഇപ്പൊ എന്റെ ധൈര്യം ചിലപ്പോ ഇയാൾക്ക് ഉണ്ടാവില്ല, ഇയാളെ ധൈര്യം ചിലപ്പോ എനിക്ക് ഉണ്ടാവില്ല.
ഉം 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 ഉം
അത് പല ആളുകൾക്കും പല രീതിയാണ്, പല സ്വഭാവമാണ്, പല വാപ്പമാരെ മക്കളാണ്. പക്ഷെ ഇന്നും പറഞ്ഞപ്പോഴാണ് ഞാൻ റിയാക്ട് ചെയ്തത്.
റിയാക്ട്
ഇതിന്റെ മുന്നേ ഇപ്പോ അവനെ വെച്ച് റീച്ച് ഉണ്ടാക്കണം, എനിക്ക് അതിന്റെ മുന്നേ ഈ ഒരു പണി ഞാൻ ഇൻസ്റ്റ തുടങ്ങുമ്പോ തന്നെ എനിക്ക് ചെയ്താൽ പോരെ, തൊപ്പി രണ്ട് തെറിയങ്ങാണ്ട് വിളിച്ചാണ്ട് റീച്ച് ആക്കാന്നുള്ളത് എന്ത് റീച്ച്?
ഉം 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 ഉം
സ്വന്തം വാപ്പാരെ മാറ്റാലും ഇവരൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ റീച്ച് ഉണ്ടാക്കിയിട്ട് വലിയ കാര്യമല്ലേ?
ഒരിക്കൽ അല്ല, ഞാൻ പറഞ്ഞ പുള്ളി ഒരിക്കലാണ് തന്തയ്ക്ക് വിളിച്ചത്, 100 തന്തയ്ക്ക് വിളിച്ചു.
അതിനേക്കാൾ നല്ല വേറെ വല്ല പണിക്കും പോവാ.
അതിന് റിയാക്ഷൻ വന്നിട്ടുണ്ടായിരുന്നോ?
അത് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്വഭാവ രീതിയാണ്.
ഇഷ്ടം പോലെ. ഉം.
ഞാൻ നന്നായിട്ട് പ്രഷറുള്ള ഒരാളാ, മനസ്സിലായോ?
അയ്യോ, ദേ മനസ്സിലായി മനസ്സിലായി.
നന്നായിട്ട് പ്രഷറുള്ള ഒരാളാ.
ഞാൻ അവിടെ നിന്ന് ഇങ്ങ് എത്തുന്നവരെ ഇവിടെ പെട്ടെന്ന് എത്തിയാ മതിയായിരുന്നു.
അല്ല, എന്റെ ഒരു സ്വഭാവ രീതി നന്നായിട്ട് പ്രഷറുള്ള ഒരാളാ ഞാൻ.
ഉം.
കിട്ടിക്കഴിഞ്ഞാൽ കൊടുത്തിട്ട് തന്നെ നിൽക്കുള്ളൂ, അതിലൊരു അപ്പീലും ഇല്ല. അത് ഇനിയിപ്പോ ആരെ മുന്നിലേക്കോട്ടെ എന്തായിക്കോട്ടെ.
സുഖല്ലേ?
അല്ല, ഞാൻ ഉള്ള കാര്യം പറയണം. എന്തിനാ നമ്മളിപ്പോ എന്തിനാ നമ്മളാണായിട്ട് പറഞ്ഞുകൊണ്ട് ആണായിട്ട് തന്നെ ജീവിക്കും.
അതെ അതെ. ഉം.
ഇന്നവരായിട്ട് ഒരാളെ മോഷ്ടിച്ചിട്ടോ ഒരാളതൊന്നും ഞാൻ എന്റെ വാറിനുള്ളിൽ ഞാൻ ആക്കിയില്ല. പിന്നെ എന്തിന് എനിക്ക് ഒരാളെ പേടിക്കണം?
ഉം.
ഞാൻ അന്തസ്സായിട്ട് ഞാൻ ജോലി ചെയ്തിട്ട് തന്നെ ഞാൻ ജീവിക്കണത്.
ഉം.
എന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി തന്നെ ഞാൻ ജീവിക്കുന്നത്.
ഇതിലിപ്പോ ഇങ്ങനെ
അല്ലാതെ ഞാൻ ഒരാളെ പോയിട്ട്
ഇക്കക്കിപ്പോ ഇപ്പൊ ഇക്ക പറഞ്ഞല്ലോ ഇപ്പം ഇക്ക ബിസിനസ് ചെയ്യുന്നു. ഇപ്പൊ ചില ആൾക്കാർ കോമന്റ്സ് ഇക്ക ഇപ്പൊ സ്ട്രീമിംഗ് തുടങ്ങിയത് പൈസ ഉണ്ടാക്കാനാണ് അത് ഇത്.
ഭയങ്കര പൈസ ഉണ്ടാക്കാനാണ്.
പക്ഷെ അപ്പൊ എനിക്ക് ഓൾറെഡി പക്ഷെ ബിസിനസ് ഉണ്ട്. അത് ആൾക്കാർക്ക് അവരുടെ സ്കൂൾ കുട്ടികളായാലും.
ഞാന് എന്താ പറയാ, ഫിഷ് മാർക്കറ്റിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിപ്പോ ഒഴിവാക്കി.
ഉം. ഉം.
അതിലിപ്പോ നമ്മള് ഇതുപോലെ തന്നെ എന്താ പറയാ, പോത്തിന്റെ കച്ചവടം തുടങ്ങിക്കൊണ്ട് ടീം.
ഉം. ആ.
പോത്തും കുട്ടികളുടെ ഒരു കച്ചവടം, നമ്മളെ സ്വന്തം സ്ഥലം തന്നെയാണ്, നമ്മൾ റെന്റിന് കൊടുക്കുന്ന ഒരു പരിപാടി.
ആ. ആ. ആ.
അതുപോലെ തന്നെ നമ്മള് യൂസ്ഡ് കാറിന്റെ ഒരു പരിപാടി ഉണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ വൺ ഡ്രൈവ് എന്നാണ് അതിന്റെ നെയിം വരുന്നത്.
ഉം.
അതുപോലെ തന്നെ നമ്മളെ എന്താ പറയാ, വർക്ക്ഷോപ്പ് ഉണ്ട്,
ഉം. ഉം.
മോഡിഫിക്കേഷന് കാര്യങ്ങളൊക്കെ.
മോഡിഫിക്കേഷന്.
ടോട്ടലി ഫുൾ സെറ്റ് ആണ്.
ആ ആ ഇത് എന്റെ ഈ ഒരു വീഡിയോ സംഭവം ഒരു സൈഡ് മാത്രം.
അതിന്റെ സൈഡിൽ കൂടെ മാത്രമാണ് ഇത്, മെയിൻ അല്ല മാത്രമാണ്. വേറെ കാര്യങ്ങൾ നോക്കാൻ ഒത്തിരി സംഭവങ്ങളുണ്ട്.
പിന്നെ എനിക്ക് ഗൾഫിൽ ഞാൻ പിന്നെ വേറെ രണ്ട് സ്ഥാപനങ്ങളൊക്കെ ഷെയറും കാര്യങ്ങളൊക്കെ അത് വേറെ ഉണ്ട്.
ഇതിന്റെ പുറകെ നടക്കാനല്ല ടൈം. റിച്ച് ആണ്.
അല്ല, റിച്ച് എന്നല്ല, അങ്ങനല്ല ഞാൻ പറയുന്നത്.
അല്ല, ബിസിനസ് പറഞ്ഞതല്ലേ.
ആ, ആ, ആ.
നമ്മള് എന്താന്ന് വെച്ചാൽ നമ്മൾ ഒന്നാമത്തെ ഒരു കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കധികം പഠനമൊന്നുമില്ല.
ഉം. ഉം.
ഞാൻ ആകെ 8ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഈ ഒരു ബിസിനസ് മൈൻഡ് എനിക്ക് എന്താ പറയാ, എനിക്ക് എന്തെങ്കിലും ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ 1 ലക്ഷം രൂപ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ ഇനി വേറെ വേറെ ബിസിനസ് നമുക്ക് ഇറക്കി ടൈമിൽ നിന്ന് 10 രൂപ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഒരു രീതി.
ഉം. ഉം. ഉം.
പിന്നെ എന്തൊരു ഇതിനും നമ്മൾ എന്തൊരു ബിസിനസ് നമ്മൾ ചെയ്യുമ്പോഴും അത് ധൈര്യത്തോടെ ചെയ്യാം, എന്നെങ്കിൽ മാത്രമേ അതിൽ നിന്നൊരു ഇൻകം നമുക്ക് കിട്ടുള്ളൂ.
ഉം. ഉം. ഇപ്പൊ കൊറേ ആൾക്കാര് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ, ഇപ്പം എനിക്ക് അതേപോലെ നോക്കൊരു ബിസിനസ് തുടങ്ങണം, എവിടുന്ന് അതിന്റെ സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ എവിടുന്ന് അതിന്റെ ഇൻകം, അങ്ങനെ ഒത്തിരി ആൾക്കാര് തിങ്ക് അപ്പൊ അവർക്കൊരു മോട്ടിവേഷൻ എന്താ കൊടുക്കേണ്ടത്?
അത് ഞാൻ നമ്മൾ ചിന്തിക്കാനുള്ള കേസ് എന്താ അറിയോ? ഒരു ബിസിനസ് നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഒരു 10 ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 5 ലക്ഷം നമ്മളെടുത്ത് ഉണ്ടാവുള്ളൂ. എന്നാല് ഒരു 5 ലക്ഷം നമ്മൾ വേറെ എവിടെന്നെങ്കിലും കടം വാങ്ങിച്ചിട്ട് നമ്മൾ തുടങ്ങണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. എന്നെങ്കിലും മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എവിടെയെങ്കിലും എത്തുള്ളൂ. നമുക്കൊരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തിൽ നമ്മൾ എത്തണം.
കടം വാങ്ങാൻ മടിയുള്ളവരൊക്കെ ആണെങ്കിൽ
എന്ത് മടി കാണിച്ചിട്ട് എന്താ കാര്യം? മടി കാണിച്ചെന്നാ ഈ മടി തന്നെ ഉണ്ടാവുള്ളൂ. ഒരുപാട് ക്യാഷ് ഉള്ള ആളുകളുണ്ട്. അവരൊരു ബിസിനസ് ചെയ്യാൻ അവർക്ക് ഭയങ്കര ഭയമാണ്, പേടിയാണ്, ഉള്ള കാശും കൂടി പോവെന്ന് വിചാരിച്ചു.
എനിക്കൊരു ബിസിനസ് ഒരു 5 ലക്ഷം രൂപ തരും.
ഉള്ള ഒരു ആ ഒരു ബിസിനസ് പോവെന്ന് ആ ഒരു ക്യാഷ് നഷ്ടപ്പെടുമെന്ന് വിചാരിച്ച് പേടിച്ചിട്ട് ബിസിനസ് ക്യാഷ് ഇറക്കാതെ അത് മുറുക്കി പിടിച്ച് നടക്കുന്നവരുണ്ട്. ആ ഇറുക്കിപ്പിടുത്തം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ എന്തൊരു ബിസിനസ് ആയിക്കോട്ടെ, എന്തൊരു സംഭവം, അത് ധൈര്യത്തോടെ ചെയ്യാം. പോണെങ്കിൽ പോട്ടെ, കല്ലി കൊല്ലി എന്നുള്ള രൂപത്തിലിടണം.
റിസ്ക് കൊടുത്തവനിക്ക് ബെനിഫിറ്റ് ഉണ്ടാവും.
അതെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു,
റിസ്ക് ആരെടുക്കുന്ന ഓന് മാത്രമേ ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ.
ബെനിഫിറ്റ് ഉള്ളു. അതാണ്.
അല്ല നമ്മളിങ്ങനെ വീട്ടിലിങ്ങനെ അത് ഇത് അങ്ങനെ കണ്ട് നമ്മൾ നേരം വെളുത്ത് പണിക്കും അങ്ങനൊന്നല്ല. നമ്മള് മുകളിലേക്ക് ചിന്തിക്കണം, അപ്പോഴേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ അല്ലെ? ഞാൻ അങ്ങനെ പഠിച്ചിട്ടുള്ളത് കേട്ടോ.
കിട്ടും.
അതുകൊണ്ടാണ് ഈ ലെവലിൽ ഞാൻ എത്തിയിട്ടുള്ളത്. ഇന്നിപ്പോ എത്തിയ ലെവലും മാഷാ അല്ലാ അടിപൊളിയാണ്. പടച്ചവനോട് സ്തുതി. അല്ലാതെ ആരോട് നമ്മൾ പറയണ്ടേ?
സ്തുതി. ഓക്കെ. ആ ഇക്ക അല്ലെ ചേട്ടാ, ചേട്ടാ ഇക്ക പൈസ ഓക്കെ.
ആ
ഇപ്പം ചേട്ടൻ ആദ്യം തൊപ്പിയുടെ ഭയങ്കര ഫാൻ ആയിരുന്നല്ലോ.
ആ
എന്തുകൊണ്ടാണ് ആ ഒരു ഫാൻ ആവേണ്ട റീസൺ?
ഇനി അതന്നെ പറയണം.
അല്ല, എന്താണ് അതിന്റെ ഒരു സംഭവം ഫാൻ ആവേണ്ട റീസൺ?
അയ്യോ,
ഫാനാണ് റീസൺ ചോദിക്കുമ്പോ, ഫാനാണ് റീസൺ ചോദിക്കുമ്പോ നമ്മള് എന്താ പറയാ, സംഭവം ഒരു റീച്ചിന് വേണ്ടി പോയതാണ് അവിടേക്ക്. മനസ്സിലായോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം എന്താന്ന് വെച്ചാല്, ഓൻ ഇപ്പൊ പറഞ്ഞു തൊപ്പിന്റെ അടുത്തൊക്കെ നടന്നു പോയത് ഓന് റീച്ചിന് വേണ്ടി പോയതാണ് അല്ലെ?
അല്ലാതെ എന്താ,
ഓനത് പറയാനുള്ളൊരു മനസ്സ് ഓനിപ്പൊ വന്നില്ലേ, അതവിടെയാണ് ഓന് പോയിന്റ് കൊടുക്കുന്നത്. ചില ആളുകൾ പറഞ്ഞു ഞാൻ റീച്ചിന് പോയതെന്നല്ല, എനിക്ക് ഓനോടുള്ള ആരാധന കൊണ്ട് പോയതാന്ന് പറയും. പക്ഷെ ഓന്റെ ഉള്ള സത്യം ഓന്റെ മനസ്സിലൊന്നുമില്ല, അതാണ് സത്യം. അതുകൊണ്ടാണ് ഓൻ അങ്ങനെയുള്ള സത്യങ്ങൾ തുറന്നു പറയുന്നത്.
അപ്പൊ ആരാധന അല്ലായിരുന്നു, റീച്ചിന് വേണ്ടി പോയി.
റീച്ചിന് വേണ്ടി പോയി, റീച്ചിന് വേണ്ടി.
എന്നിട്ട് റീച്ച് കിട്ടിയോ?
ആ റീച്ച് അത്യാവശ്യം കിട്ടിയല്ലോ ഓൾറെഡി.
റീച്ച് എയറിലായിരുന്നു,
നല്ലോണം കിട്ടി, റീച്ചല്ലേ, നല്ലോണം കിട്ടി.
ഇനി ഇതിനെ കൂടുതൽ റീസൺ
ഞാൻ ഞാൻ അവിടെ പോയിട്ട്
വയറിലാവുന്നത് എയറിലായി.
അല്ല, എങ്ങനെയാണെങ്കിൽ പോലും നമുക്ക് എതിരാളികളുണ്ടെങ്കിൽ നമുക്ക് വിജയം കാഴ്ചവെക്കാൻ പറ്റും, ശരിയാ. പക്ഷെ മികച്ച ഒരുപാട് എതിരാളികളുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മികച്ച വിജയം കാഴ്ചവെക്കാൻ പറ്റുമല്ലേ?
ഇപ്പം ഇതുപോലെ ആ സമയത്ത് കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വൈഫ് സപ്പോർട്ട് ആയിരുന്നു തൊപ്പിയുടെ ഫാൻ എന്നൊക്കെ പറയുമ്പത്തേക്ക്.
ഓ കല്യാണം ഞാന്
വൈഫും കൂടെ ഓന്റെ പേരായിരുന്നു അല്ലെ?
അങ്ങനല്ല, ഞാൻ പുള്ളിയെ വിളിച്ചു. ഞാൻ സംഭവം ഞാൻ മൂപ്പരെ വിളിച്ചു, മൂപ്പരെ നമ്പർ ഞാൻ സംഘടിപ്പിച്ചു, മൂപ്പരെ വിളിച്ചു. ഷാജാൻക, ഞാൻ എന്റെ സങ്കടങ്ങൾ കുറെ പറഞ്ഞു. ഞാനിങ്ങനെ ഒരു കിണർ പണിന്ന് വന്നൊരു വ്യക്തിയാണ്, കിണർ പണിയാണ്, കൂലിപ്പണിക്കാരനാണ്. ഞാനിങ്ങനെ തൊപ്പിനടുത്ത് കാൽനടയായിട്ട് പോയ ഒരാളാണ്. ഇങ്ങനെ പോയിട്ട് വീട് ഇട്ട ആളാണെന്നൊക്കെ പറഞ്ഞു മൂപ്പരോട് ഞാൻ സംസാരിച്ചു. ഞാൻ അവിടെ ചെന്നപ്പോൾ അനുഭവം, ഞാൻ അവിടെ പറഞ്ഞല്ലോ അനുഭവം, അത് ഞാൻ മൂപ്പരോട് സംസാരിച്ചു. പിന്നെ എന്നെ അവിടെ എന്നെ സോഷ്യൽ മീഡിയയുടെ മുന്നിലേക്ക് ഓന് ഇട്ട് കൊടുത്ത കാര്യം ഞാൻ സംസാരിച്ചു. അപ്പൊ എന്നോട് മൂപ്പരെന്താ പറഞ്ഞത്?
പേഴ്സണലി ആയായിരുന്നോ?
അങ്ങനെ ഹേട്ടായോണ്ടല്ലേ ഞാൻ അവിടെ പോയൊരു വീഡിയോ പോലും ഞാൻ ചെയ്തില്ല.
ഹേർട്ട് ആയായിരുന്നോ?
ഞാൻ
ഒരു കാര്യം ചോദിക്കട്ടെ, താങ്കളെ ഒരു ലൈവ് സ്ട്രീമിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് താങ്കൾ പോയി, നീ ഇന്റെ ഭയങ്കര ഒരു ആരാധനായിട്ട് ഇങ്ങനെ നടന്നു വന്നൊരു വ്യക്തി, ഞാൻ എന്നോട് ഇങ്ങനെ ചോദിക്കാണ്, എന്തിനാണ് മുത്തേജി ഇങ്ങനെ നടന്നു വന്നിക്കണ? എനിക്ക് 3 കുട്ടികൾ എന്റെ നാട്ടിലില്ലേ, ഇജ്ജ് എന്തിനാ ഇങ്ങനെ നടന്ന? എനിക്ക് ഓൽക്കും കൂടെ അതൊരു വിഷമാവൂലേ? ഞാൻ ഇങ്ങനെ വലിയ സംഭവമായി കണ്ട അന്നെ ഇങ്ങനെ താത്തി കെട്ടിയ അത് നിനക്ക് ഇഷ്ടാവോ? ഫീൽ ആവോ? ആവൂലേ? ഞാനാണെങ്കിൽ എന്താ ചെയ്യാ, എന്താ പറയാ, ഇപ്പൊ ഇയാളിപ്പോ എന്റെ അടുത്ത് നടന്നു വന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഓനെ സപ്പോർട്ട് ചെയ്യട്ടോ. എന്നിട്ട് എന്താ വെച്ചാല് ഓൻ അത് പ്രതീക്ഷിച്ചുകൊണ്ട് വരികയാണ്. ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ കേരളത്തിലില്ലായിരുന്നോ, എന്തുകൊണ്ട് ഇവൻ മാത്രം നടന്നു വന്നു? അപ്പൊ അതിനൊരു റെസ്പെക്ട് നമ്മൾ കൊടുക്കണ്ടേ? നമ്മൾ മറ്റേ ഉണ്ണിക്കണ്ണം മണ്ണം മങ്ങണ്ടം വിജയിന്റെ അടുത്തേക്ക് നടന്നതുപോലെയാണത് അല്ലേ?
വിജയുടെ ഫോട്ടോ ഉണ്ടായിരുന്നോ?
അപ്പൊ ഇവരത്രയും നടന്നു പോയിട്ട് ഈ പാവത്തിന് ഊക്കി വിട്ടൊക്കെയാണ്. നാണണ്ടടാ എനിക്ക് ഇത്രയും. എന്റെ നാളെ സ്കൂളിൽ പോകുമ്പോ എന്റെ കുട്ടികളത് പറയില്ലേ, എന്റെ ഇത് പറയില്ലേ, എന്ത് പറയാനാ സ്കൂളിൽ പോകുമ്പോ? എന്താ ഓന് കല്യാണം കഴിച്ച ഓനുണ്ടാവല്ലോ കുട്ടികള്. നമുക്ക് ഈ പറഞ്ഞ ഞമ്മക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു കുടുംബജീവിതം ഉള്ളവനൊക്കെ അതിന്റെ ഇത് മനസ്സിലാവുള്ളൂ.
പക്ഷെ ഇക്ക ഇവിടെ ചേട്ടനെ ചേർത്ത് വെച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നില്ലേ?
എങ്ങനെ?
ഇക്ക അതിനു പകരം ചേട്ടനെ ചേർത്ത് നിങ്ങളെ ടീമിൽ നിർത്തിയിട്ടുണ്ടായിരുന്നില്ലേ?
ആര് മൂപ്പരല്ലേ? ആ ഷാജഹാൻ.
അയ്യോ, ഉള്ള സത്യാവസ്ഥ എങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത്? ഇജിന്നെ വിളിച്ചപ്പോഴുള്ള സംഭവം പറഞ്ഞു.
ഞാൻ വിളിച്ചു.
കളവൊന്നും പറയണ്ട.
കളവൊന്നും പറയേണ്ട ഇല്ലല്ല, കളവൊന്നും പറയണ്ട.
ആവശ്യം നമുക്കില്ല.
ഞാൻ മൂപ്പര് പുള്ളി വിളിച്ചു.
സത്യം പറഞ്ഞു.
മാത്രം പറഞ്ഞു. എന്തിനാ കള പറയേണ്ട ആവശ്യം?
കള പറയേണ്ട ആവശ്യമില്ല നമുക്ക്.
വേറെ ഇപ്പൊ എടുത്തെറിയ ഇവിടുന്ന്.
ഷാജഹാനെ വിളിച്ചു. ഷാജഹാൻ പറഞ്ഞു, ഫൈസലെ ഉള്ള കാര്യം അനക്ക് എന്താ അവിടെ അനുഭവം, എനിക്ക് വേണ്ടി ഒന്നും കൂട്ടി പറയണ്ട. എന്താ അവിടെ എല്ലാ കാര്യവും, അനക്ക് നടന്ന സംഭവം എന്താ അത് ഇജ്ജ് പറഞ്ഞാൽ മതി. ഞാൻ വന്നിട്ട് ഞാൻ സ്ട്രീമിങ്ങിന് മുന്നിൽ നിന്ന് പറഞ്ഞു എന്റെ നടന്നു പോയ സംഭവം, അതേമാതിരി എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു. ഞാൻ കളവ് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ നടന്നു പോകും, നടന്നു പോയി കഴിഞ്ഞ് കൊയകി കഴിഞ്ഞാൽ ഞാൻ വണ്ടിക്ക് കയറി പോകുന്നത് ഞാൻ എന്റെ ഫസ്റ്റ് പേജിൽ ഞാൻ 45 കിലോമീറ്റർ.
എത്ര ദൂരം നീ നടന്നു? നടന്ന് എന്റെ മുന്നോട് ഒരു
പറഞ്ഞത് ഫുള്ള് നടന്നതാണ്.
പറഞ്ഞത് ഫുള്ള് നടന്നു.
45 കിലോമീറ്റർ നടക്കണം എന്ത് പാടെന്നറിയോ?
പക്ഷെ ഞാൻ
അതിന് അപ്രിഷിയേഷൻ കൊടുക്കണം. കാരണം വെച്ചാൽ 1 കിലോമീറ്ററിൽ നടക്കാൻ എനിക്ക് വയ്യ.
അതില്
കാരണം 1 കിലോമീറ്ററിൽ നടക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
അതില് ഞാന് മൂപ്പരോട് പറഞ്ഞു 45 കിലോമീറ്ററിന്റെ കാര്യമൊക്കെ ഞാൻ എല്ലാ കാര്യം ഞാൻ
കഴിച്ചും കുടിച്ചു നിന്നാണോ പോയത്?
എങ്ങനെ?
കഴിച്ചും കുടിച്ചു നിന്നാണോ പോയത്?
ഞാൻ ഇതിൽ നോക്കും മൊബൈലിൽ നമ്മളെ കൂട്ടുകാരൻ അബി പറഞ്ഞ
അനക്ക് ചങ്ങായ നോമ്പെടുത്തിട്ട് പോണ്ടിന്.
ശരിയാണ്.
ഒന്നും കൂടി
അല്ല, ഞാൻ പള്ളിയിലുണ്ടായിട്ട് അതിൽ സ്റ്റേ ചെയ്തു.
കുഴഞ്ഞു.
ഞാനേ അല്ല, ഞാൻ തൊപ്പിന്റെ വീട്ടിലേക്ക് എത്തിയതേ നമ്മൾ നടന്നു പോണ ഇതില്ലേ, നമ്മളെ ആപ്പ് അതിലടിച്ചിട്ട് ഇത്ര ടൈം കൊണ്ട് ഇത്ര സ്ഥലത്തേക്ക് എത്തും. എന്നിട്ട് ഞാൻ ആദ്യം അവിടെ പോയിക്കും. എന്നിട്ട് പിന്നെ അവിടെ പോയിട്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ആ ടൈം ആകുമ്പോ ഞാൻ പിന്നെ എന്താ
നിനക്ക് ആവശ്യം
അടുത്തതില് അടുത്ത മാപ്പ് ഇടും. ഇത്ര ടൈം കൊണ്ട് തൃശ്ശൂർ എപ്പോഴെത്തും.
ഈ എഫേർട്ട് ഒക്കെ നിന്റെ വൈഫിനോട് നീട്ടിട്ടുണ്ടോ?
എങ്ങനെയുണ്ട്?
അല്ല, ഇത്രയും എഫേർട്ട്, ഒരു സ്നേഹം എഫേർട്ടും കാര്യങ്ങളൊക്കെ പാർട്ട്ണറിനോട് ഇട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
ശരി, ലവ് മാരേജ്?
ലവ് മാരേജ് ആണ്.
ഇപ്പം പ്രണയിച്ചോണ്ടിരുന്ന സമയത്ത്
അത് നമ്മളോട് പറഞ്ഞിട്ടില്ല.
എവിടെ അത് പറഞ്ഞില്ല,
ഈ
ലവ് മാരേജ്, ലവ് മാരേജ്.
മാരേജ് അത് പറഞ്ഞില്ല.
പ്രണയിച്ച സമയത്ത് കാമുകിയെ കാണാൻ ഇത്ര എഫേർട്ട് നീട്ടിട്ടുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും. നടന്നു പോയിട്ടൊന്നുമില്ല, നടന്നു പോയിട്ടൊന്നുമില്ല.
നടന്നു പോയി, നടന്നു പോയിട്ടില്ല.
അന്ന്
എടാ എടാ, ഇതൊക്കെ എന്താ കാമുകിയടുത്തുള്ള എഫേർട്ട് ഇടേണ്ടത്?
അല്ല, നടന്നു പോയിട്ടൊന്നുമില്ല.
നടന്നു പോയത് പുള്ളി ഓൾറെഡി റീച്ചിന് വേണ്ടി. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഫ്സലിക്ക മറ്റേ മംഗൾ ഡാമില്ലേ, പുള്ളി വിജയനെ കാണാൻ നടന്നു പോയപ്പോ ഓൾറെഡി നല്ല റീച്ച് ആയിരുന്നല്ലോ. അപ്പൊ ആ രീതിയിൽ ഇങ്ങനെ പുള്ളി വെറൈറ്റി ആയിട്ട് ചിന്തിച്ചപ്പോ ഈ ഒരു ഐഡിയ കിട്ടിയതാ.
ഇവൻ ആരോ ഒരു പൊട്ടത്തരം പറഞ്ഞു കൊടുത്താണ്.
ഒരു പൊട്ട ബുദ്ധി.
ആരാ പറഞ്ഞു തന്നെ?
അല്ലല്ല ഇല്ലല്ല,
ഇജ്ജിത് നടന്നു പോയിക്കോ.
എനിക്ക് തന്നെ മറ്റേ മംഗളുടെ പുള്ളിക്കാരൻ വിജയനെ കാണാൻ നടന്നില്ലേ, നമുക്ക് ആരെ കാണാൻ പോ, വിജയനൊന്നും കാണാൻ എത്തത്തില്ല. അത് മനസ്സിലായതാണ്.
അങ്ങനെയല്ല. ഞാൻ അങ്ങനെ ഞാൻ ആ ഫ്ലെക്സിലെ ഒരു ഫ്ലെക്സ് അടിച്ചിരുന്നല്ലോ.
ഐഡിയ
ഞാൻ ഫ്ലെക്സ് ഒന്നും അടിച്ചിട്ടില്ലേ ശരിക്കും. ആ വണ്ടൂർ എത്തിയപ്പോ ഒരു കൂട്ടുകാരെ വിളിച്ചു, പൈസല്ലേ ജയതാല അങ്ങനെ പോവല്ലേ, ഒരു ഫ്ലെക്സ് വേണം അടിച്ചലാറ്.
ഏതാണ് കൂട്ട്?
അപ്പൊ ഞാൻ
ആളാരാ?
ആരാ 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 ആരാ?
ആളെ പേര് അല്ല, ആളെ പേര് പറയാൻ പറ്റില്ല, ആളെ പേര് പറ്റില്ല, ഓരോ പാടെ ആക്കണല്ലോ. അതില് ഞാനെന്ത് ചെയ്തു, അതില് ഞാൻ അവിടെ ഉടനെ പോയിട്ട് വണ്ടൂരിൽ ഞാൻ ഫ്ലെക്സ് അടിച്ചു. വണ്ടൂർ കടയിൽ നിന്നാണ് ഞാൻ ഫ്ലെക്സ് അടിച്ചത്. എന്നിട്ട് അവിടുന്നാണ് ഞാൻ
ചെലവ് കാര്യങ്ങൾ അവൻ ചെയ്തത് കേട്ടോ. കടം മേടിച്ചോ?
അല്ലല്ല, കട വീടില്ല, പണി വേനൽക്കാലത്ത് കിണർ എടുത്ത പൈസ
ഇല്ല ഇല്ല, പണിയെടുത്ത പൈസ വീട്ടിൽ കൊടുക്കുക, അതൊക്കെ ഫ്ലെക്സ് അടിച്ചും കാണാൻ പോരും.
EMI flex അടിച്ചു.
EMIയിലല്ല, വണ്ടൂര് എന്ന സ്ഥലമുണ്ട്, അവിടുന്ന് ഫ്ലെക്സ് അടിച്ച് അവിടുന്ന് തന്നെ ഞാൻ ഓൻ പറഞ്ഞപ്പോഴാണ് ചെയ്തത്.
അതല്ല,
എനിക്ക് ആ ബുദ്ധി ഇല്ല, തുടച്ചുറപ്പ് നേടി. ഞാൻ അങ്ങനെ
മനസ്സിലായ?
അപ്പോഴാണ് ഇജ്ജ് ഒരു മാലൊക്കെ ആക്കിയിട്ടിട്ട്
അങ്ങനെ പോയത്.
ഇപ്പഴാ അവന് മനസ്സിലായ ബുദ്ധിയില്ല.
അല്ല,
അതിന് എന്നോട് പറഞ്ഞു, വീഡിയോന്റെ മുന്നിൽ മാത്രം
കണ്ടില്ലേ ഒരു മാലൊക്കെ ആക്കിയിട്ട്.
എന്നോട് പറഞ്ഞു, എല്ലാരും കണ്ടാണ് എന്റെ വേഷം കേട്ടോ. അന്നത്തെ വേഷം ഒരു തുണി ഇതും ഞാൻ ഇപ്പൊ ഇങ്ങനെ മാറിയത് ഈ പുള്ളി കാരണം.
സത്യം എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ആദ്യം നമ്മൾ കഴിച്ചോണ്ടിരുന്ന സമയത്തൊക്കെ ചോദിച്ചത് ആരെന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല.
ഇപ്പൊ നോക്ക് നിങ്ങള്
അതെ, ഷൂ
അപ്പഴാ പറഞ്ഞ തൊപ്പിയെ കാണാൻ
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്.
പാന്റ്.
അല്ല, ഷുക്കൂറിന്റെ പാന്റ് കിട്ടിക്കണ
റിച്ചായി.
അതെ
ഇതെന്താ വേണ്ട.
എന്താ അവന് പാന്റില്ലേ?
അതെ,
ഷുക്കൂർ സുന്ദരനാന്നുള്ള.
അല്ല, ഷുക്കൂറ് മറ്റേ ഫാഷന്
ഇനിയൊരു മൂന്ന് ഇതേമാതിരത്തെ മൂന്ന് പാന്റ് അവിടെ കിടക്ക ഇടാതെ, അറിയോ?
അതെ.
ഷുക്കൂറിന് പാറ്റില്ലേ അത്?
അയ്യോ, ഓക്കേ, ഓക്കേ.
കേട്ടോ?
അല്ല ഞാൻ
അല്ലേ, ഞാൻ പറയട്ടെ, ഇതേമാതിരത്തെ 3-4 പാന്റ് ഉണ്ട് അവിടെ, 2 ഷൂ ഉണ്ട് അവിടെ റൂമില്, പുള്ളി മേടിച്ചതാ.
ഇജെങ്ങനെ
അല്ല, ഇതിന്റെ ആവശ്യമൊന്നുമില്ല.
ഇനി പറഞ്ഞു പഠിപ്പിച്ചാ
അല്ലല്ല അല്ലല്ല അല്ല അല്ലല്ല, നമ്മൾ ഇല്ല കാര്യല്ലേ, ഇല്ല കാര്യം അല്ല
എനിക്ക് രണ്ട് സാരി, എനിക്ക് രണ്ട് സാരി.
സത്യങ്ങള് പറയുമ്പോ പൊട്ടത്തരം വിളിച്ചറിയിട്ടാ.
ഇത് കാണുമ്പോഴേ
അല്ലല്ല.
ഞാൻ ഒന്ന് വാങ്ങി
ഇക്കയുടെ ഫ്രണ്ട്സ് ഒക്കെ ചോദിക്കും, ചേട്ടാ നമുക്ക് രണ്ട് ഷർട്ട് ഷൂ, വൈഫ് ചോദിക്കും എനിക്ക് അഞ്ച് സാരി നാളെ തന്നെ എടുത്തു നിങ്ങൾ എന്നൊക്കെയൊക്കെ ചോദിക്കുന്നത്.
പണി വരൂ.
ഓക്കെ, അവിടെ ഇൻട്രോവേർട്ട് ആയിട്ട് ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്.
ഓ, പർച്ചേച്ചോളൂ.
എന്താണ് ടോട്ടലി ഒരു ഗ്യാങ്ങിനെ പറ്റി പറയാനുള്ളത്? പവറാണ്, നിങ്ങൾ പവറായിട്ട് വരും, പവറായിട്ട് വരും.
ഗ്യാങ് പവറാണ്. അതിപ്പോ അത് കണ്ടാൽ തന്നെ മനസ്സിലാവല്ലോ ആള് പവറാണ് എല്ലാരും ഒന്ന്.
ആ, ഇക്ക ഭയങ്കര പവറാണ്, മനസ്സിലായി.
പിന്നെ ഇക്ക പവറാണ്, പിന്നെ നമ്മളും പവർ തന്നെയല്ലേ?
ആ, ഇപ്പൊ നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ ഇക്ക കൂടെ നിക്കും, അങ്ങനെയാണ്.
പിന്നെ അതിക്കെന്താ പറയുള്ളൂ, കൂടുതലൊന്നുമില്ലല്ലോ. ആ, അത് എന്തായാലും അതെന്തായാലും
എന്തായാലും ഇപ്പൊ സോഷ്യൽ മീഡിയയിലുള്ള ഒരു ബുള്ളിങ് ആണെങ്കിലും
പ്രശ്നം വന്നാലും നമ്മളെല്ലാരും കൂടെ നിൽക്കും.
ആ, അതങ്ങനെ തന്നെ.
സോഷ്യൽ മീഡിയ എന്തെങ്കിലും പ്രശ്നമാണെങ്കിലും അത് നിങ്ങളപ്പോ ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇത് തന്നെ കൊണ്ടുപോകാനാണോ പ്ലാൻ?
അത്ര തന്നെ ഉള്ളൂ.
സൈഡിൽ എന്തെങ്കിലും വേറെ പ്ലാൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പ്ലാൻസ് ഈ ഗ്യാങ് ഇപ്പൊ സെറ്റാണ്. ഇതിനെ കണ്ടിന്യൂറ്റി എന്തായാലും ഇത് കൊണ്ടുപോകും. എന്റർടൈൻമെന്റ് ആണ് സംഭവം.
ആ, എന്റർടൈൻമെന്റ്. ഇപ്പൊ
പിന്നെ ബേസിക്കലി എല്ലാവരും ബിസിനസ് ആയിട്ടും വർക്കായിട്ടും അങ്ങനെ അങ്ങനെയും പോകും. ഇത് മെയിനായിട്ട്
എന്താണ് നിങ്ങൾ ഒരു സമൂഹത്തിന് അല്ലെങ്കിൽ ഇതിന് നിങ്ങൾ കൊടുക്കുന്നത്? ഇപ്പൊ തെറിവിളി നിർത്തി എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്.
അതെ അതെ അതെ
എന്റെ പേഴ്സണലി പറയുന്നത് കുറച്ച് നല്ല കാര്യമാണ്. കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ കുറച്ച് ഇവരെ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ചെയ്യുന്ന കുറച്ച് പരിപാടിയാണ് തെറിവിളിയൊക്കെ നിർത്തി.
യെസ് യെസ്, അതെ അതെ അതെ.
അപ്പൊ കുറച്ച് പെമ്പിള്ളേരായാലും കുറച്ച് വലിയ ആൾക്കാരായാലും സ്ട്രീമിങ്
അല്ലെങ്കിൽ നമ്മളെല്ലാരും എഡ്യൂക്കേറ്റഡാ.
പിന്നെ അല്ല,
അങ്ങനെയല്ല ഞാൻ വെച്ചേ.
അല്ലല്ല, ആരും
എഡ്യൂക്കേഷൻ ഏകദേശം എല്ലാവരും ഇതിലും ഭയങ്കര എഡ്യൂക്കേറ്റഡ്. ഞാനാണ് ഈ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആളാണ്,
എന്ന് വെച്ചാൽ നമ്മൾ ഈ ഭയങ്കരമായിട്ട്
ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ളതാ.
സിവിൽ എഞ്ചിനീയർ,
എഞ്ചിനീയർ ആണ്. ഞാനൊരു ബേസിക്കലി ഇങ്ങോട്ട് പോകുന്നതാണ്.
ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ളതാ.
ഒക്കെ എല്ലാരും.
ഇതായിട്ട് ഇവൻ അത്യാവശ്യം എല്ലാരും.
അല്ല, അങ്ങനെ പറയുന്ന ആരും അൺഎഡ്യൂക്കേറ്റഡ് അല്ല നമ്മള്. അല്ല, മെച്യൂരിറ്റി എന്ന് പറഞ്ഞ കാര്യം നമുക്ക് പൊതുവെ ഇപ്പൊ ആൺപിള്ളേർക്കാണെങ്കിൽ തന്നെ ഒരു പ്രായത്തിൽ കഴിയുമ്പോ എന്തായാലും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവർക്കും മെച്യൂരിറ്റി ഉണ്ട്.
അതെ അതെ,
പിന്നെ ഈ പറയുന്ന ഈ തെറിവിളി എന്ന് പറയുമ്പോ അത് നമ്മളൊരു ഫൺ ബേസിൽ എടുത്തിട്ടുള്ളൂ.
ഞാൻ പറയുന്നതെന്ന് വെച്ചാ തെറി വിളി ഇപ്പൊ നിങ്ങൾ ഈ മാ ആ വെച്ചാ ഇന്റർവ്യൂ വേണ്ടല്ലോ, ഞാൻ
യെസ് യെസ്, അതെ
ആ,
പറയുന്നത് നിനക്ക് അറിയാലോ,
അതെ.
മനസ്സിലായി.
അത് കുഴപ്പമില്ല. ഇത് പച്ചയ്ക്ക് നമുക്ക് പബ്ലിക്കായിട്ട് ഒരു സംഭവം കേൾക്കാൻ ബുദ്ധിമുട്ടല്ലേ, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അത് ഏഞ്ചലേ, സ്വന്തം വാപ്പാക്കൊരു വിളി കിട്ടുമ്പോ അറിയാം പബ്ലിക്കില്.
ഞാൻ ഇതല്ലേ പറഞ്ഞ, അല്ലല്ല ഞാൻ ചേട്ടനെ ഇതല്ലേ പറഞ്ഞത്, ഞാൻ
പിന്നെന്താ?
ഞാനൊരു കാര്യം പറയാം, നമ്മളെ സ്വന്തം ബാപ്പ, ഞാൻ പറയട്ടെ, നമ്മളെ സ്വന്തം ബാപ്പ ഉമ്മ കഴിഞ്ഞിട്ട് ആർക്കുള്ളൂ.
സ്ട്രീമിങ്ങില്
ഇനിയിപ്പോ ഏഞ്ചലിനാണെങ്കിലോ അമ്മ അച്ഛനും കഴിഞ്ഞിട്ടുള്ള ഒരാള് അല്ലേ?
ഇക്ക നായിന്റെ ഒന്നും വിളിച്ച് തെറിയില്ല, അതൊക്കെ തെറിയല്ല ഞാൻ പറഞ്ഞത്.
അറിയാം.
അതെ.
വെച്ചാ അത് തെറിയല്ല ഞാൻ പറഞ്ഞത്. ഈ സ്ട്രീമിങ്ങിൽ ഞാനിപ്പോ
ഞാനത് മറക്കാൻ
ആ ഓക്കെ ഓക്കെ, അത് ഇത് എടുത്തിട്ടാണെന്ന്.
ആരുടെയും പേര് ആരുടെയും ഞാനിപ്പോ പറഞ്ഞത് ആരെങ്കിലും
ഓർമ്മിക്കല്ലേ
ആ
ഇപ്പൊ ഞാനിപ്പം ആരുടെങ്കിലും പേര് തൊപ്പി സായിപ്പ അങ്ങനെ ഇങ്ങനെ പേരെടുത്ത് പറഞ്ഞ നാളെ സ്കൂൾ പിള്ളേര് വന്ന് എന്റെ കമന്റ് ബോക്സിൽ ഒന്നാമത് ഞാൻ ഏറില്ല.
അതെ, എന്തായാലും അതെ അതെ.
അപ്പൊ അങ്ങനെ പറയാം. ഞാൻ പറയുന്നത് മറ്റുള്ളവരുടെ കാര്യമാണ്. എന്നുവെച്ചാൽ അവര് സ്ട്രീമിങ് ചെയ്യുന്ന സമയത്ത് കൊടുക്കുന്ന വെച്ചാൽ നമുക്ക് പബ്ലിക്കായി നിന്ന് ഫോൺ എടുക്കാണ്ട് യൂട്യൂബ് എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ
കാരണം എടുക്കുമ്പോ തന്നെ കാ കൂ മൂപ്പ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെറിയാ.
ആ
അപ്പം അതെങ്ങനെ ഇത് കൊച്ചുപിള്ളേരെ കാണത്തുള്ളൂ.
അല്ല, അവർക്ക് എന്തായാലും ബഹുമാനം ഉള്ള പറയണല്ലോ.
ഏഞ്ചലേ, ഞാനൊരു കാര്യം പറയട്ടെ.
ഇപ്പൊ ആ പറയും.
വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊച്ചു പിള്ളേര് വരെ എന്താണ് നമ്മളെപ്പോലുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ കണ്ടാണ് പഠിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മോശമായി പോകും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പൊ വളർന്നു വരുന്ന സമൂഹത്തിലാണെങ്കിൽ തന്നെ ഉണ്ടല്ലോ, അവരെ തെറി പഠിപ്പിക്കുന്നത് നമ്മളൊന്നുമല്ല, അവരെല്ലാം അവരുടെ വീട്ടിൽ നിന്ന് തന്നെ അവർ തെറി പഠിക്കുന്നതൊക്കെ മനസ്സിലായോ? ഓരോരുത്തരെയും ഇപ്പൊ ഈ പറയുന്ന മിഡിൽ ക്ലാസ് ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണ് ഹൈ ക്ലാസ്സിൽ ജീവിക്കുന്നവരാണെങ്കിൽ പോലും തെറി പറയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അവരുടെ ഫാമിലിയിൽ നിന്ന് തന്നെ പഠിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ സറൗണ്ടിൽ നിന്ന് തന്നെ പഠിക്കുന്ന കാര്യങ്ങൾ, അവരുടെ സ്കൂൾ കലാലയത്തിൽ നിന്നോ അല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ പഠിക്കുന്ന കാര്യങ്ങളല്ല. അല്ലാണ്ട് നമ്മളെപ്പോലുള്ള ഇൻഫ്ലുവൻസേഴ്സിന്റെ വായിന്ന് വരുന്ന കാര്യങ്ങൾ പറഞ്ഞ് കേട്ട് പഠിക്കുന്നവരല്ല, മനസ്സിലായി? പിന്നെ നമ്മള് ഈ ചീത്ത വിളിക്കുമ്പോൾ അത് കുറച്ചും കൂടി എന്റർടൈൻമെന്റ് ആയിട്ട് എടുത്ത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായി? അങ്ങനെ കുറച്ച് ചീത്ത വിളിക്കുന്നതല്ലാണ്ട് കുറച്ച് ഒരുപാട് ഓവർ ഇതായിട്ട് നമ്മളൊന്നും ചീത്ത വിളിക്കാറൊന്നുമില്ല, മനസ്സിലായി? ഈ പറയുന്ന സായിപ്പാണെങ്കിൽ പോലും അവൻ അങ്ങനെയാണ്, അവൻ ജസ്റ്റ്
ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ, പൊങ്കാലടല്ലേ അങ്ങനെയല്ല.
ഇല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല, അല്ല വായിന്ന് ജസ്റ്റ് അല്ലാതെ പിന്നെ ചിലപ്പോ ഈ പറയുന്ന നമ്മൾ ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് നമ്മളൊക്കെ മോശമായിട്ട് പറയല്ലോ ലൈവിലേക്ക് ഇരിക്കുമ്പോ. അപ്പൊ ഈ അമ്മയ്ക്കും അച്ഛനൊക്കെ പറയുമ്പോ അറിയാതെ ആ ഒരു പ്രഷറിൽ അറിയാതെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് വായിന്ന് ടങ് സ്ലിപ്പിൽ അറിയാതെ അവൻ തെറിയൊക്കെ ഉള്ളൂ, മനസ്സിലായോ?
അത് ഓക്കെ, ഞാൻ പറഞ്ഞ അല്ലാതെ ചുമ്മാ ചുമ്മാ ഇപ്പൊ ഒരാള് ലൈവിൽ എന്തെങ്കിലും പറയുമ്പത്തേക്കും ആ
ആ
നമ്മളങ്ങനെ ചുമ്മാ ചുമ്മാ
ഇല്ല,
പേര് വെച്ച്
പറയാറില്ലല്ലോ.
ചുമ്മാ വിളിക്കില്ല. അപ്പൊ അത് നമുക്ക് നെക്കാം ആദ്യം അറിയാം.
ഞാൻ പറഞ്ഞ നിങ്ങളല്ലേ ഇപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല.
തെറിവിളി അല്ല,
നിങ്ങളല്ലേ ഇപ്പൊ സ്ട്രീമിങ് ചെയ്യുന്ന പലരും ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്ത് മെസ്സേജസ് ആണ്, നിങ്ങൾ എന്ത് കോണ്ടന്റ് ആണ് ആ സ്ട്രീമിങ്ങിന് കൊടുക്കുന്നത്, അതാണ്
നമുക്ക് അവർക്ക് എന്റർടൈൻമെന്റ്, ഹാപ്പിനെസ്.
നമ്മളിപ്പോ അമ്മമാർക്ക് മെസ്സേജ്
ഹാപ്പിനെസ്.
അതെ അതെ.
കൊടുത്താൽ പോലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അവർ നിർത്തുമോ? ഇല്ല, അവരത് കണ്ടിന്യൂ ചെയ്യും. കാരണം അവർക്ക് അതിൽ നിന്ന് റീച്ച് കിട്ടുന്നുണ്ട്. ഈ പറയുന്ന തൊപ്പിയാണെങ്കിൽ പോലും തൊപ്പി ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോരോ അവന്റെ ഇത് കൂട്ടില്ലേ കോണ്ടന്റും കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പൊ അവരെ നിന്ന് പൈസ ഉണ്ടാക്കുന്നുണ്ട്, സായിപ്പിന്ന് പൈസ ഉണ്ടാക്കുന്നുണ്ട്, മനസ്സിലായോ? അപ്പൊ നമ്മൾ നമ്മളേതായുള്ള വെറൈറ്റിയിൽ നമ്മൾ കോണ്ടന്റ് ചെയ്യുന്നു, എന്റർടൈൻമെന്റ് ചെയ്യുന്നേ ഉള്ളൂ.
അല്ല, ഏഞ്ചൽ ചോദിച്ച് നമ്മളെന്താണ് പ്രേക്ഷകർക്ക് ഇത് കൊടുക്കണതാണ്.
അതാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾ
അതാ ഞാൻ പറഞ്ഞത്, അതൊരു എന്റർടൈൻമെന്റ്, അവർക്കൊരു ഹാപ്പിനെസ്. മീൻസ് ഇതിപ്പോ കുറെ ഡിപ്രഷൻ ആയിട്ട് കുറെ സങ്കടമുള്ളവരും ഇങ്ങനത്തെ സംഭവം തമാശ കാര്യങ്ങളുണ്ടാവും, അവർക്ക് ഒരു ഹാപ്പിനെസ് കിട്ടും. ബേസിക്കലി എല്ലാം സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെ. അങ്ങനത്തെ ഒരു എന്റർടൈൻമെന്റ് ഒരു രസമാണ്, നമുക്കൊരു ഹാപ്പിനെസ്. എന്തുണ്ടെങ്കിലും നമ്മൾ മെയിൻ ആയിട്ട് നമുക്ക് നമ്മൾ ജീവിക്കണ നമുക്കൊരു ഹാപ്പിനെസ്സിനാണ് അല്ലേ? അല്ലേ? അതേപോലെ നമ്മുടെ ഫാമിലിനെ നമ്മൾ കെയർ ചെയ്യാം.
ഓവർ നൈറ്റ് അല്ല നമ്മള് സ്റ്റാർട്ട് ചെയ്തിട്ട്
ആ യെസ് യെസ്, അതാണ്. അതാണ് ഞങ്ങളിപ്പോ ഞങ്ങൾക്കറിയാം തെറി വിളിക്കണ ഭയങ്കര നെക്കാണ്. അതാണ് ഞങ്ങളിപ്പോ തെറി വിളി കാര്യങ്ങളൊക്കെ നിർത്തി ഇപ്പൊ നല്ല രീതിയിൽ എന്റർടൈൻ ചെയ്യാനുള്ള പ്ലാനാണ്.
ഇപ്പൊ ഞങ്ങള് എന്താണ്, ഞങ്ങള് കാരണമാണ് എല്ലാരും നശിച്ചോണം നശിച്ചോണം എന്നുള്ള പേര് വേണ്ട.
അതാണ് സംഭവം.
പേര് വേണ്ട, നിർത്തി.